ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ മലബാറിലേക്ക് പോവുകയാണ്.
അതെ
മലബാറിൽ നിന്നുള്ള വാർത്തകൾ നോക്കണം. അവിടെ നിന്ന് സാനിയോ മനോമി കാത്തു നിൽക്കുന്നുണ്ട്. Hi Saniyo, good morning.
Saniyo, good morning.
കേട്ടോ. Good morning Roshni and Venky.
Yes, നമുക്കറിയേണ്ടത് ഈ പോത്തുണ്ടി കൊലപാതകവുമായി ബന്ധപ്പെട്ട് തന്നെ അതിലിപ്പോ ഇന്ന് പ്രതിയെ തെളിവെടുപ്പിനെത്തിക്കുകയാണ്.
Yes,
പ്രതി ചെന്താമരയ്ക്കെതിരെ പ്രതിഷേധമുണ്ടാകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത് വലിയ പോലീസ് സന്നാഹം ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. സാനിയോ, ഈ പ്രതിയെ പിടികൂടിയ ഘട്ടത്തിൽ തന്നെ ജനരോഷവും പ്രതിഷേധവും ഒക്കെ നമ്മൾ കണ്ടതാണ്.
അതെ,
അപ്പോൾ തെളിവെടുപ്പിനെത്തിക്കുമ്പോൾ എന്തായിരിക്കും സാഹചര്യം എന്ന് നമുക്കറിയില്ല അല്ലേ?
അതെ, അതായത് ജനുവരി 27-നാണ് നാടിനെ നടുക്കിയ തരത്തിലുള്ളൊരു കൊലപാതകം, രണ്ടുപേരുടെ ഇരട്ട കൊലപാതകം ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ജനുവരി 27-ന് ഈ കൊലപാതകം നടന്നതിന് ശേഷം അദ്ദേഹത്തെ ചെന്താമരയെ പിടിക്കാനുണ്ടായിരുന്ന ശ്രമങ്ങളും കാട് കയറിയതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഒക്കെ നാടകീയതയായിരുന്നു. ആ സമയത്ത് ബോയൻ നഗറിൽ വലിയ പോലീസ് സന്നാഹമൊക്കെ ഉണ്ടായിരുന്നു. ചെന്താമരയെ പിടിച്ച സമയത്തും വലിയ തരത്തിൽ ആളുകളുടെ ജനരോഷമൊക്കെ ഉണ്ടാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ തെളിവെടുപ്പിനായി കൊണ്ടുവരുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായി മാറുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഇന്നിപ്പോൾ വീണ്ടും തെളിവെടുപ്പിന് കൊണ്ടുവരും. അത് കഴിഞ്ഞാൽ റിമാൻഡിൽ കഴിയുന്ന ചെന്താമരയെ ഇന്ന് ആലത്തൂർ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഏതായാലും പ്രദേശത്ത് വലിയ പോലീസ് സന്നാഹമാണ് ഇന്നിപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. 200-ലധികം പോലീസുകാർ പ്രദേശത്ത് സുരക്ഷ ഒരുക്കാൻ മാത്രമായി ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ ഒരു നിലപാട് അല്ലെങ്കിൽ ചെന്താമരയുടെ ഒരു അവസ്ഥയൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. വലിയ തരത്തിൽ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇദ്ദേഹത്തോട് പ്രയാസമുണ്ട്. കാരണം ഒരു കാര്യവും ചെയ്യാത്ത രണ്ടുപേരെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. മാത്രവുമല്ല കുടുംബം, മക്കളടങ്ങുന്ന കുടുംബം വലിയ ആശങ്കയിലുമാണ്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെയും ഒരുപക്ഷെ ഉണ്ടായേക്കാം എന്നുള്ളത് കൊണ്ടാണ് 200-ലധികം പോലീസുകാരെ ഇവിടെ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന തെളിവെടുപ്പ് നടത്താനാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അത് ഏത് സമയം എപ്പോഴായിരിക്കും കൊണ്ടുവരിക എന്നോ അല്ലെങ്കിൽ എപ്പോഴായിരിക്കും തെളിവെടുപ്പ് നടത്തുക എന്നുള്ള കാര്യങ്ങൾ പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. കാരണം അത് വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. ഏതായാലും ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു തെളിവെടുപ്പാണ് പോലീസ് ഇപ്പോൾ ആലോചിക്കുന്നത്.
യെസ്. അതുപോലെ തന്നെ സാനിയോ, ഈ കോഴിക്കോട് വടകരയിൽ അത് ഇന്നലെ നടന്ന ഒരു പ്രകടനം വലിയ ചർച്ചയായിരിക്കുകയാണല്ലോ. ഈ പാർട്ടി നേതൃത്വത്തിനെതിരായ പ്രകടനത്തിൽ CPM ഒക്കെ വെട്ടിലായിരിക്കുകയാണല്ലേ ഇപ്പോൾ?
അങ്ങനെ വേണം കരുതാൻ. അതായത് PK Divakaran എന്ന് പറയുന്ന PK Divakaran മാസ്റ്ററെ CPM ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടാണ് ആ പ്രദേശത്തൊരു രോഷം, ജനരോഷം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ പങ്കെടുത്തവരെല്ലാം പാർട്ടി അനുഭാവികളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നലെ രാത്രി തന്നെ അദ്ദേഹം ഈ ഒരു പ്രകടനത്തെ തള്ളിപ്പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വൈകാരിക പ്രകടനം മാത്രമാണ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. മാത്രവുമല്ല ഇത്തരം വൈകാരിക പ്രകടനങ്ങൾ കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നു, വ്യക്തമാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. വടകരയിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില രഹസ്യമായി ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ മറനീക്കി പുറത്തു വരികയാണോ എന്നൊരു ആശങ്ക CPM-നുള്ളിലുണ്ട്. മാത്രവുമല്ല, വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ കൂടിയായ താരതമ്യേന ജൂനിയറായ ഒരാളെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെയും വലിയ പ്രതിഷേധം അവിടെ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ CPM-ന്റെ ജില്ലാ കമ്മിറ്റി യോഗം, അതായത് സമ്മേളനത്തിന് ശേഷമുള്ള ആദ്യ ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. അതിൽ സ്വാഭാവികമായും ഈ കാര്യങ്ങളൊക്കെയും ചർച്ചയ്ക്ക് വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ താരതമ്യേന ലോക്കൽ കമ്മിറ്റി മെമ്പർ മാത്രമായിരുന്ന ഒരു ആൾക്കാണ് ഡബിൾ പ്രൊമോഷൻ നൽകി ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തിച്ചത് എന്നുള്ള ആരോപണമാണ് നിലനിൽക്കുന്നത്. ആ ആരോപണം പാർട്ടി എങ്ങനെയാണ് കാണുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇന്നിപ്പോൾ ജില്ലാ കമ്മിറ്റിക്ക് ശേഷം തീരുമാനമാവുമെന്നറിയുന്നു. മാത്രമല്ല, ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടി തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.